രാവിലെ കൃഷിസ്ഥലത്തേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഇതൊക്കെയാണിപ്പോൾ. ഇത് കാട്ടുപന്നി വന്നിട്ട് നശിപ്പിച്ചിട്ടിരിക്കുന്നതാണ്. ഇതിപ്പം മിക്കവാറും കേരളത്തിലുടനീളം കർഷകരുടെ ഒരു അവസ്ഥ ഇത് തന്നെയാണ്. എന്ത് കൃഷി ചെയ്താലും അത് വന്ന് ഇവയെല്ലാം നശിപ്പിച്ചിട്ട് ഒന്നുകിൽ കാട്ടുപന്നി ആയിരിക്കാം, അല്ലെങ്കിൽ കാട്ടാന ഇറങ്ങും, അല്ലെങ്കിൽ ഇപ്പോൾ ഇതാ കടുവ ഇറങ്ങി ആളെ കൊന്നു തിന്നുന്നു. ശരിക്കും ഇപ്പോൾ മനുഷ്യനേക്കാൾ വില ഈ വന്യമൃഗങ്ങൾക്കാണ് എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വന്യമൃഗങ്ങളൊക്കെ എല്ലാ രാജ്യത്തും ഉണ്ട്. അവയുടെ എണ്ണം പെരുകുമ്പോൾ അവിടുത്തെ ഭരണാധികാരികൾക്ക് അതിനെ വേട്ടയാടാനൊക്കെയുള്ള ഒരു അനുവാദം അവിടെ കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മളിവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ എത്ര വെറ്റി പെരുകിയാലും മനുഷ്യനേക്കാൾ കൂടുതൽ ഇത് വന്നാൽ പോലും അതിനെയൊക്കെ നമുക്ക് തൊടാൻ വേണ്ടി പാടില്ല. അവർക്കാണ് സംരക്ഷണം. എന്തൊരു ദുരവസ്ഥയാണെന്ന് ചിന്തിച്ച് നോക്കി. എങ്ങനെ കർഷകർ ഈ ഒരു അവസ്ഥയിൽ കേരളത്തിൽ കൃഷി വിശ്വസിച്ച് ചെയ്യും? ഇത് പണ്ടൊക്കെ വനത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളായിരുന്നെങ്കിൽ ഇപ്പോഴിത് വനങ്ങളൊന്നുമില്ലാത്ത ഏരിയയിലാണ് ഈ കാട്ടുപന്നി വന്ന് ഇതുപോലെ ആക്രമണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ചെറിയൊരു വാഴത്തോട്ടമായിരുന്നു, അവിടേക്കാണ് ഇത് വന്ന് നശിപ്പിച്ചിരിക്കുന്നത്. അതുകൂടാതെ അവിടെ ചേനയുണ്ട്, ചേമ്പുണ്ട്, ഇവയെല്ലാം കുത്തിമറിച്ച് നശിപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ശരിക്കും ഇതിനെയൊക്കെ ഇപ്പോൾ നമ്മൾ കാട്ടുപന്നി എന്ന് പറയാൻ പാടില്ല. കാരണം ഇത് വർഷങ്ങളായിട്ട് നാട്ടിലാണ് ഇപ്പോൾ ഇത് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നാട്ടുപന്നി എന്ന് പറയണം. ഇങ്ങനെ ഈ നാട്ടിലുള്ളവയൊക്കെ വേട്ടയാടാൻ വേണ്ടിയുള്ള ഒരു അവസരം ഗവൺമെൻറ്റുകൾ ഒരുക്കിയാൽ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ ഇവയുടെ എല്ലാ എണ്ണം നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്ന ആൾക്കാരിപ്പോൾ ഇല്ലെന്നുള്ളതാണ്. ഇപ്പം ഇപ്പോൾ തെരുവുനായ്ക്കളെ പിടിച്ചാലും അല്ലെങ്കിൽ ഇതുപോലുള്ള കാട്ടുപന്നികളെ പിടിച്ചാലും കുറച്ച് പേര് ഈ പറയുന്ന ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന കുറച്ച് പേര് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുക അവയ്ക്ക് വേണ്ടി. ശരിക്കും ഇതിനെയൊക്കെ പിടിച്ച് അവരുടെ വീടുകളിലേക്ക് തന്നെ കൊണ്ട് കൊടുക്കണം. അവരെങ്ങനെ വേണമെങ്കിലും വളർത്തിക്കോട്ടെ. ഇത് നാട്ടുകാർക്ക് അല്ലെങ്കിൽ കർഷകർക്ക് ഇത്രയേറെ ശല്യമാകുന്ന രീതിയിൽ ഇവയെ നാട്ടിലേക്ക് ഇറങ്ങാതെ അവരെങ്ങനെ വേണമെങ്കിലും സ്നേഹിച്ച് ലാളിച്ച് വളർത്തിക്കോട്ടെ. ആ ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നാലേ ഇതിൻ്റെയൊക്കെ ഈ മൃഗ പ്രേ പ്രേമമൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ടുള്ള കണക്ക് നോക്കിയാൽ മതി, എത്രയോ പേരാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വണ്ടികൾക്ക് കുറുകെ ചാടി, ഓട്ടോറിക്ഷയ്ക്കും ബൈക്കിനുമൊക്കെ കുറുകെ ചാടി എത്രയോ പേര് പരിക്ക് പറ്റി അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. ശരിക്കും ഇതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാനൊന്നും ഒരു നേതാക്കൾക്കും താല്പര്യമില്ലാത്തൊരവസ്ഥയാണ്, ഏത് പാർട്ടി ആയിക്കോട്ടെ. ഒന്നാമതേ കേരളത്തിൽ കൃഷി വളരെ കുറവുള്ളൊരു സംസ്ഥാനമെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ കൂടെ ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ കൂടിയാവുമ്പോൾ ഇനിയുള്ള ഒരു തലമുറയും കൃഷിയിലേക്ക് വരില്ല. പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ വിലയില്ലാത്തത്, വന്യമൃഗങ്ങൾക്കൊക്കെ നല്ല വിലയാണ്. അതിനെ സംരക്ഷിക്കാൻ വേണ്ടി നിരവധി വകുപ്പുകളാണ് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്നത്. എല്ലാ രാജ്യത്തും മനുഷ്യർക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി, മൃഗങ്ങൾക്കൊക്കെ രണ്ടാമതേ ഉള്ളൂ. ഇവിടെ അത് നേരെ തിരിച്ചാണ്. ഇതുപോലെ ഗതികെട്ടൊരു സിസ്റ്റം വേറൊരു സ്ഥലത്തും കാണില്ല. എന്ത് പറയാനാ, ഒന്നും പറയാനില്ല.